അങ്ങനെ ഇക്കൊല്ലത്തെ ഓണവും വന്നേ. രാവിലെ തന്നെ കുളിച്ച് കുറിയും തൊട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ടായി ഞാൻ. അല്ല, അത് ഞാൻ എന്നോട് തന്നെ പറഞ്ഞാണേ. ഒരുങ്ങിയപ്പോ കല്യാണം കഴിഞ്ഞ കാര്യം ഞാൻ മറന്നു പോയിട്ടാ, അല്ലെങ്കിൽ ഞാൻ സിന്ദൂരം കൂടി ഇട്ടേനെ. പുറത്തുനിന്ന് അങ്ങനെ പൂവൊന്നും മേടിച്ചില്ല കേട്ടാ, വീട്ടിലുള്ള പൂ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിടാന്നാട്ടാ എന്ന് വിചാരിച്ചേ. വീടിന്റെ ബാക്ക് സൈഡിൽ പൂജാ റൂമിന്റെ ആ ഭാഗത്തായിട്ട് ചെത്തിപ്പൂ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് പോയിട്ട് കുറച്ച് പറിച്ചെടുത്തേ. പിന്നെ കിണറിന്റെ സൈഡിലായിട്ട് ദേ ഇതേപോലെ മഞ്ഞപ്പൂ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതും കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ടായിട്ടാ. കഴിഞ്ഞ കൊല്ലം ചെരുപ്പിട്ട് കളട്ടേന് കുറെ തെറിവിളി കേട്ട കാരണം ആദ്യം തന്നെ ഞാൻ ചെരുപ്പ് ഊരിയിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ കളടാനായിട്ട് വലിയ എക്സ്പേർട്ട് ഒന്നല്ല കേട്ടാ, പിന്നെ ഒരു ആഗ്രഹം കൊണ്ട് അങ്ങോട്ട് ചെയ്തു പോണേയാണ് കേട്ടോ. കളടാൻ വേണ്ടിട്ട് മണ്ണുകൊണ്ട് ദേ ഇതേപോലെ പൊക്കി വെച്ചൊരു സംഭവമൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു റോസാപ്പൂ ഉണ്ടായിരുന്നേ, അതാണ് ട്ടോ ആദ്യം തന്നെ നടുക്ക് വെച്ച് കൊടുത്തത്. കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഓണായതുകൊണ്ട് ഈ ഓണം കുറച്ച് സ്പെഷ്യൽ ആക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. നടക്കുവാവോ? കാരണം വേറെ ഒന്നല്ല, സമയത്ത് വിനുവിനെ കിട്ടുമല്ലോ എന്ന് പറയാൻ പറ്റില്ല. ചാണകം കിട്ടാത്ത കാരണം ഞാൻ ചാണകം മെഴുകിയിട്ടില്ല കേട്ടോ. നാളെ എവിടെന്നെങ്കിലൊക്കെ ഒപ്പിച്ചിട്ട് വേണം ചാണകം മെഴുകാനായിട്ട്. വലിയ ആഡംബരങ്ങളൊന്നും ഇല്ലാത്ത കുഞ്ഞൊരു സിമ്പിൾ കളാണ് ട്ടോ ഇന്നത്തത്. അങ്ങനെ കളമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് സ്നാപ്പും എടുത്തേ. അപ്പൊ കള ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അത്രയുള്ളൂ ഗൈസ്, ബൈ.